കേരളത്തിന്റെ യുവത്വത്തിനെ തകർക്കുന്ന ലഹരി മാഫിയക്കെതിരെ പൊതുജന പ്രതിരോധം തീർക്കുന്നതിന്റെ ഭാഗമായി രമേശ് ചെന്നിത്തല നയിക്കുന്ന 13-ാമത് ലഹരിക്കെതിരെ സമൂഹ നടത്തം നാളെ കട്ടപ്പനയിൽ നടക്കും. ഉച്ചയ്ക്ക് 3 മണിക്കാണ് ഫ്ളാഗ് ഓഫ് നടക്കുക. സ്കൂൾ കവല മുതൽ കട്ടപ്പന ഗാന്ധി സ്ക്വയർ വരെ നീളുന്ന യാത്രയിൽ ഇടുക്കിയിലെ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരും പൊതുജനങ്ങളും പങ്കെടുക്കും. ഗാന്ധി സ്ക്വയറിൽ സമാപന സമ്മേളനത്തിൽ രമേശ് ചെന്നിത്തല ജാഥാംഗങ്ങൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും.
നടത്താൻ പ്രോഗ്രാം ശ്രീ രമേശ് ചെന്നിത്തലയുടെ മാതാവിന്റെ നിര്യാണത്തിൽ നിന്ന് 29-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുന്നു. നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നത് കട്ടപ്പന സ്കൂൾ ജംഗ്ഷനും ആരംഭിച്ച് ഗാന്ധി സ്ക്വയറിലാണ് സമാപിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് പ്രമുഖ വ്യക്തികൾ, സാമൂഹ്യ നേതാക്കന്മാർ, മതമേലധ്യക്ഷന്മാർ, സെലിബ്രിറ്റീസ്, കലാകായിക താരങ്ങൾ തുടങ്ങിയ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഈ വാക്കത്തോണിന്റെ ക്രമീകരണത്തിൽ ഏറ്റവും മുമ്പിൽ കലാരൂപങ്ങളാണ്. അതിൽ പൊയ്ക്കാലുകൾ, മയിലാട്ടം, തെയ്യം, ലഹരിക്കെതിരെ പോട്ട്, ചെണ്ട, നാസിക് ഡോൾ, NCC കേഡറ്റുകൾ, FTG കേഡറ്റുകൾ, കളരി സംഘങ്ങൾ, കുംഫു ക്ലബ്ബുകൾ, ലഹരി വിമുക്ത സന്നദ്ധ സേനാംഗങ്ങൾ തുടങ്ങി അവരായിരിക്കും ജാഥയുടെ ഓരോ ഘട്ടങ്ങളുമായി മുൻനിരയിലുണ്ടാകുന്നത്. ബാക്കി പൊതുസമൂഹത്തിൽപ്പെട്ട എല്ലാ ആളുകളും അതിന്റെ പിന്നാലെ അണിചേരും. ഒരു വലിയ ബഹുജന മുന്നേറ്റമായി നമ്മുടെ പുതിയ തലമുറയെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെയുള്ള പ്രചരണ പരിപാടി സമൂഹത്തെ ലഹരി